വല്ലനയിൻ എഡ്യൂഹബ് ബഹുനില കെട്ടിട ശിലാസ്ഥാപനം 24ന്. നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. ചരിത്രമുറങ്ങുന്ന ആറന്മുളയിൽ മറ്റൊരു മഹത് സംരംഭത്തിന് മെയ് 24ന് തറക്കല്ലിടും. ആധുനിക കാലത്തിന്റെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് ന്യൂ ജനറേഷൻ കോഴ്സുകൾ ഉൾപ്പെടെയാണ് ഇവിടെ ലഭ്യമാകുക. നിലവിൽ ഹയർ സെക്കൻഡറി സ്കൂളുകളും സഹകരണ പരിശീലന കോളേജും സഹകരണ എഞ്ചിനീയറിംഗ് കോളേജും മാത്രമാണ് ഈ പഞ്ചായത്തിലുള്ളത്. ഇവിടെയാണ് എംജി സർവകലാശാലയുടെ അഫിലിയേഷനോടുകൂടി വല്ലന റാവുത്തർ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് ആരംഭിക്കുന്നത്. കേരളത്തിൽ ഇന്നും ബാക്കി നിൽക്കുന്ന ഏക ഗുരുകുല ഭവനമാണ് ആറന്മുള മാലക്കരയിൽ തലയുയർത്തി നിൽക്കുന്നത്. സരസകവി മൂലൂരും കവിദീപൻ മാടശ്ശേരി നാരായണപിള്ളയുമൊക്കെ പഠിച്ചു വളർന്ന മാലക്കര ആലപ്പുറത്ത് കൊച്ചുരാമൻ പിള്ള ആശാന്റെ ഗുരുകുലത്തിന് ഓരം ചേർന്ന് വല്ലന കൊറ്റനാട് മലനെറുകയിലെ അതിവിശാലമായ സ്ഥലത്താണ് വ്യത്യസ്തമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഒരു കുടക്കീഴിൽ ആരംഭിക്കുന്നത്. അതിന് തുടക്കം കുറിച്ച് ആരംഭിച്ച റാവുത്തർ School of Arts and Science കോളേജിന്റെ ശിലാസ്ഥാപനം 24ന് നടത്തുമെന്ന് എപിജെ അബ്ദുൽ കലാം ഫൗണ്ടേഷൻ ഭാരവാഹികൾ പറഞ്ഞു. BBA, BCom, BCom Journalism, BA Journalism, BA Film Studies തുടങ്ങിയ പുതിയ കാലഘട്ട കോഴ്സുകളാണ് നിലവിലുള്ളത്. യുജിസി മാനദണ്ഡത്തിലുള്ള പുതിയ കെട്ടിടമാണ് നിർമ്മിക്കുന്നത്.
2012-ൽ ആരംഭിച്ച റാവുത്തർ ഫെഡറേഷന് കീഴിൽ വിദ്യാഭ്യാസ സാമൂഹിക പ്രവർത്തനങ്ങൾക്കായി 2016-ൽ എപിജെ അബ്ദുൽ കലാം ഫൗണ്ടേഷൻ എന്ന ട്രസ്റ്റ് രൂപീകരിച്ചു. തുടർന്ന് പത്തനംതിട്ട ജില്ലയിലെ വല്ലന എന്ന സ്ഥലത്ത് 5 ഏക്കർ സ്ഥലം ട്രസ്റ്റ് വാങ്ങുകയുണ്ടായി. ഈ വസ്തു വാങ്ങുന്നതിന് വസ്തു ഉടമയായ വല്ലന ഷാജഹാൻ റാവുത്തർ നിർലോഭമായ സഹായങ്ങളാണ് ട്രസ്റ്റ് നൽകിയത്. തുടർന്ന് ട്രസ്റ്റിൻ്റെ കീഴിൽ ഒരു സ്വാശ്രയ കോളേജ് ആരംഭിക്കുന്നതിനായി മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ അപേക്ഷ സമർപ്പിക്കുകയും 2022-23 വർഷത്തിൽ കോളേജ് അനുവദിച്ച് കിട്ടുകയും ചെയ്തു.
ഈ റാവുത്തർ വിഭാഗത്തിൻ്റെ ഒരു കോളേജ് സാക്ഷാത്കരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി 24 ശനിയാഴ്ച 10 മണിക്ക് നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് അവർ ഉദ്ഘാടനം അഥവാ ശിലാസ്ഥാപനം നടത്തുന്നതാണ്. തദവസരത്തിൽ നമ്മുടെ എംപി ആന്റോ ആന്റണി അവർ ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതുമാണ്.
24ന് രാവിലെ 10ന് മണപ്പള്ളിയിൽ ബാലകൃഷ്ണ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ശിലാസ്ഥാപനം നടത്തും. പൊതുസമ്മേളനം ആന്റോ ആന്റണി എംപി ഉദ്ഘാടനം ചെയ്യും. ഫൗണ്ടേഷൻ ചെയർമാൻ എം അബ്ദുൾ സലാം അധ്യക്ഷനാകും. വിവിധ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക നേതാക്കൾ തുടങ്ങിയവർ സംസാരിക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ റാവുത്തർ ഗ്രൂപ്പ് ഭാരവാഹികളായ E Shihabuddin, Shah Jahan Rawther, professor KRV. Panicker, Jalaluddin Rawther എന്നിവർ പറഞ്ഞു. News bureau, Kozhencherry.